ഓം വന്ദേ വാഞ്ചിതലാഭായ ചന്ദ്രാർദ്ധകൃതശേഖരാം വൃഷാരൂഢാം ശൂലധരാം ശൈലപുത്രീം യശസ്വിനീം. പ്രിയരെ, നവരാത്രിക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. സനാതനധർമ്മത്തിൽ നവരാത്രിക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട്. ഈ 9 ദിവസങ്ങളിലും ദുർഗാദേവിയുടെ 9 വ്യത്യസ്ത രൂപങ്ങളാണ് ആരാധിക്കപ്പെടുന്നത്. നവരാത്രിയുടെ ഒന്നാം ദിവസമായ ഇന്ന് ആരാധിക്കേണ്ടത് ദേവിയുടെ ശൈലപുത്രി എന്ന രൂപത്തെയാണ്. ശൈലപുത്രി ദേവിയെ പാർവതിയുടെ രൂപമായാണ് കാണപ്പെടുന്നത്. ഈ ദിവസം ശൈലപുത്രിയെ ആരാധിക്കുകയും ഉപവാസമനുഷ്ഠിക്കുകയും ചെയ്യുമ്പോൾ ശനിദോഷവും ചന്ദ്രദോഷവും സർവ്വദുരിതങ്ങളും അകലും. ഹിമവാന്റെ മകളാണ് ശൈലപുത്രി. ദേവിയുടെ വലത് കൈയിൽ ത്രിശൂലവും ഇടതു കൈയിൽ താമരയുമാണ് ഉള്ളത്. നെറ്റിയിൽ അലങ്കരിച്ചിരിക്കുന്നത് ചന്ദ്രനെയും. ശൈലപുത്രി ദേവിയെ ആരാധിക്കുമ്പോൾ എപ്പോഴും വെളുത്ത വസ്തുക്കളാണ് ഉപയോഗിക്കേണ്ടത്. വെളുത്ത വസ്ത്രങ്ങളും വെളുത്ത പൂക്കളും ദേവിക്ക് സമർപ്പിക്കണം. കൂടാതെ വെള്ള നിറത്തിലുള്ള മധുര പലഹാരങ്ങളും നൽകാം. ശൈലപുത്രിയെ ആരാധിക്കുമ്പോൾ പശുവിൻ്റെ നെയ്യ് ദേവിയുടെ കാൽക്കൽ സമർപ്പിക്കുന്നത് ശുഭസൂചകമായി കണക്കാക്കപ്പെടുന്നു. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറാൻ ശൈലപുത്രിയുടെ ഈ മന്ത്രം ജപിക്കാം. വന്ദേ വാഞ്ചിതലാഭായ ചന്ദ്രാർദ്ധകൃതശേഖരാം വൃഷാരൂഢാം ശൂലധരാം ശൈലപുത്രീം യശസ്വിനീം. ദേവീ പുരാണമനുസരിച്ച് നമുക്ക് ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ദേവിയുടെ ഐതിഹ്യം മനസ്സിലാക്കാം. ഒരിക്കൽ ദക്ഷരാജാവ് തൻ്റെ വീട്ടിൽ ഒരു വലിയ യാഗം നടത്തുവാൻ തീരുമാനിച്ചു. ഈ യാഗത്തിൽ അദ്ദേഹം എല്ലാ ദേവന്മാരെയും മുനിമാരെയും ക്ഷണിച്ചു. എന്നാൽ തൻ്റെ മകളായ സതിയുടെ ഭർത്താവായ ഭഗവാൻ പരമശിവനെ മാത്രം ക്ഷണിച്ചില്ല. എന്നാൽ ക്ഷണിക്കപ്പെടാതെ തന്നെ സതീദേവി യജ്ഞത്തിന് പോകാൻ ഇറങ്ങി. സതിയുടെ ആവശ്യപ്രകാരം ഭഗവാൻ യാഗത്തിന് പോകാൻ അനുമതിയും നൽകി. ശേഷം സതീദേവി യാഗത്തിലെത്തിയപ്പോൾ ദക്ഷരാജാവ് സതീദേവിയെ അപമാനിക്കുകയും തൻ്റെ പുരുഷനായ ഭഗവാൻ ശിവനെയും അപമാനിച്ചു.
ഭർത്താവിനെക്കുറിച്ചുള്ള ഈ അപമാനം കേട്ട് സതീദേവി യാഗാഗ്നിയിലേക്ക് ചാടി ആത്മഹൂതി ചെയ്തു. എന്നാൽ സതീദേവി ഹിമാലയപുത്രിയായ ശൈലപുത്രിയായി അടുത്ത ജന്മമെടുത്തു. പാർവതീദേവിയുടെ അവതാരമായ ഈ ശൈലപുത്രി ബ്രഹ്മാവിൻ്റെയും വിഷ്ണുവിൻ്റെയും മഹേശ്വരൻ്റെയും കൂട്ടായ ശക്തിയെ പ്രതിനിധീകരിക്കുന്നു. ഇതാണ് ഐതിഹ്യം. ഓം വന്ദേ വാഞ്ചിതലാഭായ ചന്ദ്രാർദ്ധകൃതശേഖരാം വൃഷാരൂഢാം ശൂലധരാം ശൈലപുത്രീം യശസ്വിനീം.